Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തി സ്വകാര്യ ധനകാര്യ സ്ഥാപനം അടച്ചുപൂട്ടി ഉടമ മുങ്ങിയതായി ആരോപിച്ച് നിക്ഷേപകർ ഒത്തുകൂടി. നിലമ്പൂരിൽ 2017-ൽ പ്രവർത്തനം ആരംഭിച്ച ധനകാര്യ സ്ഥാപനത്തിനും എടക്കര സ്വദേശിയായ ഉടമയ്ക്കുമെതിരെയുമാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി എത്തിയത്.
നിരവധി പേർ ഈ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചിരുന്നു. സ്ഥിര നിക്ഷേപമായും നിത്യസമ്പാദ്യമായുമാണ് ആളുകൾ പണം നിക്ഷേപിച്ചിരുന്നത്. സ്ഥാപനം അടച്ചിട്ടതോടെ ഇടപാടുകാർ ആശങ്കയിലായി. സ്ഥാപന ഉടമയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി നിക്ഷേപകർ നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. 100 രൂപ മുതൽ ലക്ഷങ്ങൾ വരെ നിക്ഷേപിച്ചവരാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ജില്ലയ്ക്കകത്തും പുറത്തുമായി പ്രവർത്തിക്കുന്ന ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന് 14-ഓളം ബ്രാഞ്ചുകളുള്ളതായാണ് നിക്ഷേപകർ പറയുന്നത്. സ്ഥാപന ഉടമയുടെ സ്വദേശമറിഞ്ഞാണ് നിക്ഷേപകർ ബുധനാഴ്ച വൈകിട്ട് കൂട്ടത്തോടെ എടക്കരയിലെത്തിയത്. വീട്ടുകാരെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചെങ്കിലും അവർക്കും കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. നിക്ഷേപകർ വന്നതറിഞ്ഞ എടക്കര പോലീസും സ്ഥലത്തെത്തി. മക്കളുടെ പഠനം, വിവാഹം, ഭവന നിർമ്മാണം എന്നിവയ്ക്കെല്ലാമായി കരുതിവെച്ച സ്ഥിര നിക്ഷേപകരും നിത്യസമ്പാദ്യക്കാരുമാണ് ഇതോടെ പ്രതിസന്ധിയിലായത്. അതേസമയം പ്രതികൾ സംസ്ഥാനം വിട്ടുപോയിട്ടില്ലെന്നും പോലീസ് മനസ്സുവെച്ചാൽ നിമിഷനേരം കൊണ്ട് പിടികൂടാവുന്നതേയുള്ളൂവെന്നും പറഞ്ഞ നിക്ഷേപകർ പരാതി പോലീസ് ഗൗരവത്തോടെ കാണണമെന്നും ആവശ്യപ്പെട്ടു.
ഒരു വർഷം 15 ദിവസം ഇതിന് കാലാവധി. അങ്ങനത്തെ ഒരു 35 റുപ്യ അടച്ചു കഴിഞ്ഞാൽ അവർ 35,000 റുപ്യ തരും ക്യാഷായിട്ട്. അത് ഒരു പറയും, 15 ദിവസം റെക്കോർഡിങ് പൈസ അവർ തരുള്ളൂ. അല്ലാതെ ഒരു എങ്ങനെ ചോദിച്ചാലും ക്യാഷായിട്ട് അവർ തരില്ല. അവർ പറയുന്നത് അങ്ങനെ ഡിലേ ആയിട്ട് FD ആയിട്ട് എടുക്കുക, ഇട്ടോളി, അല്ലെങ്കിൽ ഇടണ്ട. അങ്ങനെ നിരന്തരം ഇവർ നമ്മളെ ശല്യപ്പെടുത്തും. അങ്ങനെ നിരന്തരം ശല്യപ്പെടുത്തി എനിക്ക് ഒരു പ്രാവശ്യം ആകെ ആ പൈസ എടുത്തിട്ടുള്ളൂ. അങ്ങനെ മാനേജർ പറഞ്ഞു, ഞാൻ അവർ മരണ വീട്ടിൽ പോയത് ഒന്നര പൈസ വേണം പറഞ്ഞു. മരണ വീട്ടിൽ പോയത്. അപ്പോൾ MD പറഞ്ഞു, കൂടെ ഇന്ന് തുറക്കണ്ട. അവരിങ്ങനെ പ്രശ്നങ്ങൾ അവരിന്നലെ മുങ്ങിയത്. അങ്ങനെ എനിക്ക് സ്വാഭാവികമായിട്ട് ഇപ്പം ഇന്നത്തെ അവസ്ഥ. ബാക്കി എനിക്കൊന്നും അറിയില്ല.
ഒരു മാസത്തിൽ 1 ലക്ഷം റുപ്യേൻ്റെ കുറിയാണ് ഒരു കൊല്ലത്തിൽ. അതിൽ 70,000 റുപ്യൊക്കെ വിളിക്കുക. അപ്പോൾ വിളിച്ചെല്ലാം രണ്ട് കുറി ഉണ്ടായിരുന്നു. രണ്ട് കുറി വിളിച്ചപ്പോൾ കാശ് ചെന്ന് എഗ്രിമെൻ്റൊക്കെ കഴിഞ്ഞു. എഗ്രിമെൻറ്റ് ചെന്ന് അവധി പറഞ്ഞു. 40, 30 വർക്ക് ഡേ ആദ്യം പറഞ്ഞിരുന്നു. പിന്നെ 40 ആക്കി, പിന്നെ 2 മാസമാക്കി, 3 മാസമാക്കി. അങ്ങനെ ഒരുപാട് അവധികൾ പറഞ്ഞിട്ടും കാശ് കിട്ടുന്നില്ല. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ചെന്ന് നോക്കുമ്പോഴാണ് ഇപ്പോൾ ബ്രാഞ്ചൊക്കെ പൂട്ടി കിടക്കുന്ന അവസ്ഥകൾ വന്ന്. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഇയാളെ മകനാണ് ഒരാൾ.
ഇങ്ങനെ അവസ്ഥ.
അടവ് മൂന്നാക്കി കൊടുക്കുക.
1 ലക്ഷം വിളിച്ചിട്ട് ഡോക്യുമെന്റ് ചെയ്തിട്ട് ഡോക്യുമെന്റേഷൻ കഴിഞ്ഞ 51 ദിവസമായി. ഇന്നലെ ഇപ്പം എന്താ കിട്ടാനായോ എന്നറിയാൻ വേണ്ടി വിളിച്ചു നോക്കുമ്പോൾ ഒരൊറ്റ നമ്പർ, ഓഫീസ് നമ്പറും സ്വിച്ച് ഓഫ് ആണ്. ആരും എടുക്കുന്നില്ല. അതിൽ തിരക്കിയപ്പോഴാണ് ഓഫീസുകൾ അടച്ചിട്ടുണ്ട്.
ഈ ചിട്ടി കമ്പനിക്ക് ആരും ലൈസൻസ് കൊടുക്കുന്ന ആരാ? സർക്കാർ ചേച്ചി?
പറഞ്ഞാൽ എനിക്ക് കുറി വിളിച്ചെടുത്തു. പിന്നെ 85,000 റുപ്യക്ക് കുറി വിളിച്ചു. വിളിച്ചിട്ട് പിന്നെ അടുത്ത ആഴ്ച പ്രൂഫ് കൊണ്ട് വരാൻ പറഞ്ഞു. ഇന്നലെ ഞാൻ പ്രൂഫ് കൊണ്ട്, അതായത് ചെക്ക് ലീഫ്, ആധാർ, പിന്നെ മുദ്ര പേപ്പർ, പിന്നെ ഇതൊക്കെ പാടെ കൊണ്ടുകാണ്ട് ഓഫീസ് ചെന്നപ്പോൾ ഓഫീസ് പൂട്ടിയിരിക്കണം. ഞാൻ ഏജൻറ്റിനെ വിളിച്ചപ്പോൾ പറഞ്ഞു 14 ഓഫീസത്തെ ഫുള്ളായിട്ട് പൂട്ടി പോയിക്കണം. എനിക്ക് 85,000 റുപ്യക്ക് ഞാൻ കുറി വിളിച്ചതാണ്. 85,000 റുപ്യക്ക് 60,000 റുപ്യന് മേലെ ഞാൻ അടച്ചിക്കണം. വിളിച്ചു കാണ്ട് അത് അങ്ങനെ പോന്നു. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ ലക്ഷങ്ങൾ കിട്ടും. 5 ലക്ഷത്തിന് 10 ലക്ഷത്തിന് ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. കേരളത്തിൽ 14 ഓഫീസിലെ പൈസയും ഇന്നലെ രാവിലെ 6 മണിയാകുമ്പോഴത്തേന് ഈ രണ്ടാൾ മുബഷീറും ഇവനും കൂടി പറഞ്ഞ രണ്ട് MD കൂടിയും അടിച്ചു മാറ്റിങ്ങാണ്ട് പോയി.
News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.